ഈജിപ്തിലെ പുരാതന ശിലാനിർമ്മിതികളായ പിരമിഡുകൾ ഇന്നും ലോകമെമ്പാടുമുള്ള സന്ദർശകരുടെ പ്രധാന ആകർഷണമാണ്. പൗരാണിക ഈജിപ്തിന്റെ മായാമുദ്രകളായി കാലത്തെ അതിജീവിക്കുന്ന ഈ നിർമ്മിതികൾ പുരാവസ്തു ഗവേഷകരെയും ചരിത്രകാരന്മാരെയും നൂറ്റാണ്ടുകളായി ആകർഷിക്കുന്നു.
കെയ്റോയിലെ പിരമിഡുകളുടെ നഗരമായ ഗിസ പിരമിഡ് സമുച്ചയത്തിൽ നിന്ന് അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സഹാറ മരുഭൂമിയുടെ ഭാഗമായ പടിഞ്ഞാറൻ മരുഭൂമിയിൽ ജലസാന്നിധ്യം കുറഞ്ഞ ഗിസ, ലിസ്റ്റിക് എന്നീ പ്രദേശങ്ങളിൽ മാത്രം മുപ്പതോളം പിരമിഡുകളാണ് വിനോദസഞ്ചാരികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്. കൈറോ നഗരത്തിൽ നിന്ന് മുപ്പത് മിനിറ്റ് സഞ്ചരിച്ചാൽ മൂന്ന് പിരമിഡുകൾ തലയുയർത്തി നിൽക്കുന്ന ഗിസ പിരമിഡ് സമുച്ചയത്തിൽ എത്തിച്ചേരാം. ഗിസ നെക്രോപോളിസ് എന്നുകൂടി അറിയപ്പെടുന്ന ഈ സമുച്ചയം Great Pyramid, Khafre Pyramid, Menkaure Pyramid എന്നിവ ഉൾപ്പെട്ടതാണ്. പുരാതന ഈജിപ്തിലെ നാലാം രാജവംശത്തിന്റെ കാലത്ത് ക്രിസ്തുവിനു മുമ്പ് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിനും രണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള കാലയളവിലാണ് ഇവ നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം. ഫറോവമാരുടെയും അവരുടെ ഭാര്യമാരുടെയും ശവകുടീരങ്ങൾക്കായി പണികഴിപ്പിച്ച ഈ പിരമിഡുകൾ കാണാൻ നൂറുകണക്കിന് സഞ്ചാരികളാണ് ഓരോ ദിവസവും ഈ പിരമിഡ് സിറ്റിയിൽ വന്നിറങ്ങുന്നത്. കുതിരപ്പുല്ലും ചാണകവും മണക്കുന്ന ഈ പുരാതന നഗരത്തിലെ ഓരോ മനുഷ്യനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പിരമിഡിനു ചുറ്റും കുതിരവണ്ടിയിൽ വലം വെക്കാൻ സന്ദർശകരെ ക്ഷണിച്ചുകൊണ്ട് വിലപേശുന്ന കുതിരക്കാരും കുട്ടികളും ഭിക്ഷാടകരും ഉൾപ്പെടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഏതോ കാലത്ത് നിന്നും പറിച്ചു നടപ്പെട്ടതാണെന്ന് തോന്നുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. പിരമിഡുകളുടെ നിർമ്മാണം ചരിത്രത്തിലെ വലിയ ചർച്ചകൾക്കുള്ള വിഷയവും ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇത്രയും വലിയ മഹാസൃഷ്ടികൾ സാധ്യമാക്കാൻ എങ്ങനെ ഈജിപ്തുകാർക്ക് സാധിച്ചു എന്നതും ഇന്നും ഉത്തരമില്ലാത്ത സമസ്യകളായി തന്നെ അവശേഷിക്കുന്നു. പ്രാചീന കാലഘട്ടത്തിൽ നൈൽ നദി ഏതോ പിരമിഡുകൾക്ക് സമീപത്തായി ഒഴുകിയിരിക്കാമെന്നും അല്ലെങ്കിൽ ഇതുവഴി ഒഴുകിയിരുന്ന നൈലിന്റെ ഏതോ കൈവഴി പിന്നീട് വറ്റിപ്പോയതായിരിക്കാം എന്ന സാധ്യതകളും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ നീളമുള്ളതായിരുന്നുവത്രേ ഈ നദി. പിരമിഡ് എന്നർത്ഥമുള്ള അഹ്റാമത്ത് എന്നാണ് ഈ പ്രാചീന നദിക്ക് ശാസ്ത്രജ്ഞർ പേരിട്ടിരിക്കുന്നത്.
അറബ് ലോകത്തെ എല്ലാ രാഷ്ട്രീയ കൊടുങ്കാറ്റുകളെയും അതിജീവിച്ച് പിരമിഡുകളുടെ നഗരം ഇപ്പോഴും സഞ്ചാരികളെ ആകർഷിക്കുകയാണ്. കൈറോവിൽ നിന്നും മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ് ഈജിപ്തിലെ ഈ പുരാതന നഗരം സ്ഥിതി ചെയ്യുന്നത്. കൈറോവിലെ പിരമിഡുകളുടെ നഗരത്തിൽ നിന്നും അൻവർ പാലേരി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.